എന്താ പരിപാടി? രാവിലെ കണ്ടില്ലല്ലോ.
പരിപാടിടാ. ഇത് നിന്റെ പരിപാടി എന്നാടാ? എന്നാ പരിപാടി? ക്രിക്കറ്റ് കളിക്കാനാ? എൻ്റെ പരിപാടിയൊന്നുമില്ല, ഒന്ന് ഓടാനും ചാടാനെല്ലാം പോയതാണ്. ഇതാ കുറേ ആയി വയറ് കൂടുന്നുണ്ടോന്നൊരു സംശയം. പക്ഷേ തീറ്റി കുറക്കണ്ടേ, എന്നാലേ കുറയൂ. അതിനൊരു സാധനം വാങ്ങിയിട്ട് ഓൺലൈൻ. വാ. ആ, ഓക്കെ. ഇതാ മോനെ സാധനം കേട്ടാ. ഇത് കാണാൻ വന്നിട്ട് നിങ്ങൾക്ക് ഉന്തി കളിക്കാനുള്ള വണ്ടിയല്ല കേട്ടാ, എന്താ വയറ് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടാ. ആ, വെയിലത്തേക്കല്ല, തണലത്തേക്ക്. വാ, വാ. നമുക്കൊരു നല്ലൊരു സ്ഥലം കണ്ടെത്തണം. കട്ട്. ഇവിടെ ആവുമ്പോൾ നല്ല ഏരിയ, നല്ലൊരു സുഖമുള്ള ഏരിയ അല്ലേ? വാ. അത് ഇത് സൂപ്പർ സംഭവമാണ് ഈ മെഷീൻ. ഇത് ഓൺലൈനിൽ ഞാൻ കണ്ടിരുന്നു, അതിൽ വീഡിയോ ഉണ്ടായിരുന്നു. അതിലവർ നല്ല ഒഴുക്കം മട്ടിലാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കുമ്പോഴല്ലേ ഭയങ്കര ടഫാണ്. നല്ല ഈസിയായി തോന്നും അവരെ ഇതെല്ലാം കാണുമ്പോൾ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് ഒരു മാസം 2 മാസം കൃത്യമായിട്ട് 3 സെറ്റ് ഒരു ചെയ്യുമ്പോൾ 20ഓ 30ഓ ഒരു 3 സെറ്റ് ചെയ്താലേ കറക്റ്റ് ഇതൊരു ടൈറ്റ് ആവും. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആയില്ല. അമ്മ നല്ലോണം അറിയുന്നുണ്ട് കേട്ടാ. ഇത് ഒരു മാസം കറക്റ്റായിട്ട് ചെയ്യുന്നതാണെങ്കിലേ, ഒരു മാസം ഒരു 2 മാസം കറക്റ്റ് ചെയ്യുന്നെങ്കിൽ ഇത് കറക്റ്റ് ടൈറ്റ് ആവും കേട്ടാ. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ ഇത് മാത്രം ചെയ്തതിനെ കൊണ്ട് നടക്കൂല. പിന്നെ അതുപോലെ ഡയറ്റ് മാത്രം, വെയിറ്റ് ലോസിന് വേണ്ടി ഡയറ്റ് മാത്രം ചെയ്തതിനെ കൊണ്ട് നടക്കൂല. നമ്മൾ വയറിന് ചെയ്യേണ്ടത് ചെയ്തേ പറ്റും. അപ്പോൾ ഓക്കെ, ഇതുപോലത്തെ പല മെഷീനുകളുണ്ട്. ഇത് ഞാനൊന്ന് പിന്നെ സെലക്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏതാണോ നല്ലത് നോക്കിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ.